നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ബസ്സിൽ വെച്ച് പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനികളോട് അപമര്യാദയായി പെരുമാറിയ വനപാലകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അമരമ്പലം ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. റോഡ് തകർച്ച നാട്ടുകാർക്ക് ദുരിതമാകുന്നു. പൂക്കോട്ടുംപാടത്ത് നിന്നും വല്ലപ്പുഴയിലേക്ക് എത്താൻ ഉപയോഗിക്കുന്ന പയ്യമ്പള്ളി ലിങ്ക് റോഡാണ് കാലവർഷം കനത്തതോടെ തകർന്നു കിടക്കുന്നത്. Kerala State Service Pensioners Association സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം K S S P A Nilambur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണയും പ്രകടനവും നടത്തി. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ചുങ്കത്തറ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ഡയാലിസിസ് സെന്ററിൽ ജനകീയ പങ്കാളിത്തത്തോടെ നാലാം ഷിഫ്റ്റും തുടങ്ങുവാൻ തീരുമാനം. കൃഷിയിടത്തിൽ നിന്നും മുന്നൂറ്റിയഞ്ച് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും എക്സൈസ് സംഘം പിടിച്ചെടുത്തു. കൃഷിസ്ഥലത്തിന്റെ ഉടമസ്ഥനും വാഷ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുമായ പെരുമ്പത്തൂർ സ്വദേശി മുല്ലേരി ഉണ്ണിയുടെ പേരിൽ അബ്കാരി കേസെടുത്തു. വാർത്തകൾ വിശദമായി. ബസ്സിൽ വെച്ച് പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനികളോട് അപമര്യാദയായി പെരുമാറിയ വനപാലകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അമരമ്പലം ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ഷിഹാനെയാണ് പൂക്കോട്ടുംപാടം പോലീസ് അറസ്റ്റ് ചെയ്തത്.
ബസ്സിൽ വെച്ച് പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനികളോട് അപമര്യാദയായി പെരുമാറിയ വനപാലകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അമരമ്പലം ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ഷിഹാനെയാണ് പൂക്കോട്ടുംപാടം പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊല്ലം സ്വദേശിയായ ഷിഹാൻ അടുത്തിടെയാണ് സ്റ്റേഷനിൽ ചാർജ് എടുത്തത്. തിങ്കളാഴ്ച വൈകിട്ടാണ് സംഭവം. നാട്ടുകാർ പ്രകോപിതരായതിനെ തുടർന്ന് ഇയാൾ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറുകയായിരുന്നു. സംഘർഷത്തെ തുടർന്ന് ഡിവൈഎസ്പി ഉൾപ്പെടെ സ്ഥലത്തെത്തിയിരുന്നു. സമാന പരാതികളിൽ നടപടി നേരിട്ട ആളാണ് പ്രതി. വാളയാർ സ്റ്റേഷനിൽ ജോലി ചെയ്യവേ സ്ത്രീയെ കയറിപ്പിടിച്ച കേസിൽ സസ്പെൻഷൻ, മേലുദ്യോഗസ്ഥനെ തെറിവിളിച്ചതിന് സസ്പെൻഷൻ, നെല്ലിക്കുത്ത് സ്റ്റേഷനിൽ ജോലി ചെയ്യവേ സ്ത്രീയെ കയറിപ്പിടിച്ചതിന് സസ്പെൻഷൻ എന്നിങ്ങനെ നടപടി നേരിട്ട ആളാണ്. നിലവിൽ പെൺകുട്ടിയെ അടിച്ച കേസിൽ അന്വേഷണം നേരിട്ട് വരികയാണ്. ഇയാൾക്കെതിരെ ഡിസ്മിസൽ ഉൾപ്പെടെയുള്ള നടപടിക്ക് ശുപാർശ ചെയ്തതായി deputy range K P Abhilash അറിയിച്ചു.
റോഡ് തകർച്ച നാട്ടുകാർക്ക് ദുരിതമാകുന്നു. പൂക്കോട്ടുംപാടത്ത് നിന്നും വല്ലപ്പുഴയിലേക്ക് എത്താൻ ഉപയോഗിക്കുന്ന പയ്യമ്പള്ളി ലിങ്ക് റോഡാണ് കാലവർഷം കനത്തതോടെ തകർന്നു കിടക്കുന്നത്. സ്കൂൾ കുട്ടികളടക്കം നിരവധി യാത്രക്കാർ ഉപയോഗിക്കുന്ന ഈ റോഡിലൂടെ മഴക്കാലമായതോടെ യാത്ര ഏറെ ദുഷ്കരമാണ്.
റോഡ് തകർച്ച നാട്ടുകാർക്ക് ദുരിതമാകുന്നു. പൂക്കോട്ടുംപാടത്ത് നിന്നും വല്ലപ്പുഴയിലേക്ക് എത്തുവാൻ ഉപയോഗിക്കുന്ന പയ്യമ്പള്ളി ലിങ്ക് റോഡാണ് കാലവർഷം കനത്തതോടെ തകർന്ന് കിടക്കുന്നത്. സ്കൂൾ കുട്ടികളടക്കം നിരവധി യാത്രക്കാർ ഉപയോഗിക്കുന്ന ഈ റോഡിലൂടെ മഴക്കാലമായതോടെ യാത്ര ഏറെ ദുഷ്കരമാണ്. ചിലയിടങ്ങളിൽ റോഡ് സൈഡ് ഭിത്തി ഇടിഞ്ഞു പോയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഗർത്തങ്ങളാണ് റോഡിൽ രൂപപ്പെട്ടിട്ടുള്ളത്. നിലവിൽ റോഡേത് തോടേതെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണുള്ളതെന്ന് യാത്രക്കാർ പറയുന്നു. റോഡ് സൈഡ് തകർന്ന് വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ കാൽനട യാത്രക്കാർ ചിലയിടങ്ങളിൽ റോഡിന്റെ നടുവിലൂടെയാണ് സഞ്ചരിക്കുന്നത്. നിലമ്പൂർ റെയിൽവേ ഗേറ്റ് അടച്ചതിനാൽ പൂക്കോട്ടുംപാടത്ത് നിന്ന് പോകുവാനും വരുവാനും യാത്രക്കാർ ആശ്രയിക്കുന്നത് ഈ റോഡിനെയാണ്. മഴക്കാലവും റോഡിലൂടെയുള്ള വാഹനങ്ങളുടെ എണ്ണവും വർദ്ധിച്ചതോടെ റോഡ് തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. റോഡ് അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാർ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നത്.
Kerala State Service Pensioners Association സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം K S S P A Nilambur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണയും പ്രകടനവും നടത്തി. D C C president advocate V S Joy ധർണ ഉദ്ഘാടനം ചെയ്തു. Kerala State Service Pensioners Association സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം K S S P A Nilambur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണയും പ്രകടനവും നടത്തി. D C C president advocate V S Joy ധർണ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പെൻഷൻകാരും ജീവനക്കാരുമൊക്കെ ആശങ്കയുടെ കറുത്ത ദിനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഇന്ന് കേരളത്തിലുടനീളം പെൻഷൻകാർ മാത്രമല്ല, സർക്കാർ ജീവനക്കാരുടെ സംഘടനയായ എൻ ജി ഒ നേതൃത്വത്തിലും ഇതുപോലെ വലിയ പ്രതിഷേധ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പന്ത്രണ്ടാം ശമ്പള കം- ശമ്പള പരിഷ്കരണ കമ്മീഷൻ നിയോഗിക്കപ്പെടേണ്ടുന്ന ദിവസമാണ്. അത് രൂപീകരിക്കുവാനുള്ള ഒരു ശ്രമവും സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് നടത്തി.
പെൻഷൻ പരിഷ്കരണ ദിനമായ ജൂലൈ ഒന്നായിട്ടും നാളിതുവരെ ഒരു നടപടിയും സർക്കാർ ഭാഗത്തു നിന്നും ഉണ്ടാവാത്തതിനാൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. നിലവിൽ പെൻഷൻകാർക്ക് ലഭിക്കേണ്ട പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക, പത്തൊൻപത് ശതമാനം ക്ഷാമാശ്വാസ കുടിശ്ശിക എന്നിവ ഉടൻ അനുവദിക്കണമെന്നും മെഡിസെപ് ന്യൂനത പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടു. പെൻഷൻകാരെയും ജീവനക്കാരെയും ബുദ്ധിമുട്ടിലാക്കുന്ന ജീവാനന്ദം പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്നും ആവശ്യപ്പെട്ടു. നിയോജക മണ്ഡലം പ്രസിഡന്റ് സണ്ണി കുര്യന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മുൻ block Congress president A Gopinath, M C Mathukutty, C P Thomas, C Ramakrishnan, Babu Kallayi, Yusuf Siddique, T P Shoukath Ali, N P Ramakrishnan, M V Mathew, Parappan Hamsa, C P Mathai, Ponnamma Thomas, Mariyakutty, Sabira, V P Mathai എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ചുങ്കത്തറ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ഡയാലിസിസ് സെന്ററിൽ ജനകീയ പങ്കാളിത്തത്തോടെ നാലാം ഷിഫ്റ്റും തുടങ്ങുവാൻ തീരുമാനമായി.
ജനകീയ പങ്കാളിത്തത്തോടെ രണ്ടായിരത്തി പതിനേഴിൽ മുപ്പത്തിരണ്ട് രോഗികൾക്ക് ഡയാലിസിസ് ചെയ്ത് തുടക്കം കുറിച്ച കേരളത്തിലെ തന്നെ ആദ്യത്തെ സി എച്ച് സി ആയ ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിൽ ഇപ്പോഴത്തെ ഭരണസമിതി മൂന്നാം ഷിഫ്റ്റും ആരംഭിച്ചതോടെ തൊണ്ണൂറ്റിയൊന്ന് രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്തു വരുന്നു. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ആറ് പഞ്ചായത്തുകളിലായി കുട്ടികൾ ഉൾപ്പെടെ മുപ്പത്തഞ്ച് രോഗികൾ ഡയാലിസിസ് ചെയ്യുന്നതിനായി അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ്. അപേക്ഷ നൽകാത്ത പ്രദേശത്ത് താമസിക്കുന്ന നിരവധി ആളുകളാണ് പല സ്ഥലങ്ങളിലായി പണം നൽകി ഡയാലിസിസ് ചെയ്തു വരുന്നത്. ഈ സാഹചര്യത്തിൽ ഡയാലിസിസ് സെന്ററിൽ നാലാമത്തെ ഷിഫ്റ്റ് ആരംഭിക്കുന്നതിനായി നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ചുങ്കത്തറ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് പ്രദേശത്ത് ജനകീയ പങ്കാളിത്തത്തോടെ യോഗം വിളിച്ചു ചേർത്തു. ഓരോ ഗ്രാമപഞ്ചായത്തുകളിലും യോഗം ചേർന്ന് വൺ ഡേ കളക്ഷൻ നടത്തി ഫണ്ട് സമാഹരിക്കാനാണ് തീരുമാനം. യോഗത്തിൽ block panchayat president P Pushpavalli teacher, block സ്ഥിരം സമിതി അംഗങ്ങളായ സജന അബ്ദുറഹ്മാൻ, സൂസമ്മ മത്തായി, വാളപ്ര റഷീദ്, ഡിവിഷൻ മെമ്പർ സി കെ സുരേഷ്, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാർ, ഹെഡ് മാസ്റ്റർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ, എച്ച് എം സി അംഗങ്ങൾ, മരുപ്പച്ച അംഗങ്ങൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, പ്രവാസി സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കൃഷിയിടത്തിൽ നിന്നും മുന്നൂറ്റി അഞ്ച് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും എക്സൈസ് പിടിച്ചെടുത്തു. കൃഷിസ്ഥലത്തിന്റെ ഉടമസ്ഥനും വാഷ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുമായ പെരുമ്പത്തൂർ സ്വദേശി മുല്ലേരി ഉണ്ണിയുടെ പേരിൽ നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ അബ്കാരി കേസെടുത്തു.
കൃഷിയിടത്തിൽ നിന്നും മുന്നൂറ്റിയഞ്ച് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും എക്സൈസ് പിടിച്ചെടുത്തു. കൃഷിസ്ഥലത്തിന്റെ ഉടമസ്ഥനും വാഷ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ആളുമായ പെരുമ്പത്തൂർ സ്വദേശി മുല്ലേരി ഉണ്ണിയുടെ പേരിൽ നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ അബ്കാരി കേസെടുത്തു. നിലമ്പൂർ എക്സൈസ് സംഘം ജൂൺ ജൂലൈ മാസങ്ങളിലെ മൺസൂൺ കാല പെട്രോളിംഗിന്റെ ഭാഗമായി ചാലിയാർ പഞ്ചായത്തിലെ കാഞ്ഞിരപ്പുഴയുടെ തീരപ്രദേശങ്ങളിലും തീരപ്രദേശങ്ങളിലെ വാഴകൃഷി നടത്തുന്ന കൃഷിസ്ഥലങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ റെയ്ഡിൽ മതിൽമൂല ആദിവാസി നഗറിന് സമീപം കാഞ്ഞിരപ്പുഴയുടെ തീരത്തുള്ള വാഴകൃഷിത്തോട്ടത്തിൽ ചാരായം വാറ്റുന്നതിനായി ഉൽപ്പാദിപ്പിച്ച വ്യത്യസ്ത അളവുകളിലുള്ള കന്നാസുകളിലും ജാറുകളിലുമായി ഒളിപ്പിച്ചു വെച്ചിരുന്ന മുന്നൂറ്റിയഞ്ച് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും വലിയ അലുമിനിയം കലങ്ങളും പിടിച്ചെടുത്തു. വാഷ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന കൃഷിസ്ഥലത്തിന്റെ ഉടമസ്ഥൻ സ്ഥലത്തു നിന്നും എക്സൈസ് പാർട്ടിയെ തിരിച്ചറിഞ്ഞ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. Preventive officer Abdul Rasheed C, civil excise ഓഫീസർമാരായ ഷംന സി ടി, രാജേഷ് എം, എബിൻ സണ്ണി എന്നിവർ റെയ്ഡിന് നേതൃത്വം നൽകി. പ്രതിയെ ഉടൻ പിടികൂടുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. കൃഷിയുടെ മറവിൽ പ്രതി കുറെ കാലമായി ചാരായം വാറ്റി ആദിവാസി നഗറുകളിൽ വിൽപ്പന നടത്തി നഗർ നിവാസികളെ ചൂഷണം ചെയ്യുകയായിരുന്നുവെന്ന് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
പ്രദേശത്തെ പ്രധാന ചാരായ മൊത്ത വിതരണക്കാരനാണ് മുല്ലേരി ഉണ്ണിയെന്ന് അധികൃതർ അറിയിച്ചു. പ്രതിയുടെ തോട്ടം സൂക്ഷിപ്പുകാരിയായ ഒരു സ്ത്രീയും സ്ഥലത്തുനിന്നും ഓടി രക്ഷപ്പെട്ടതായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. ചാരായം വാറ്റുന്നതിനായി മതിൽമൂല നഗറിലെ ആളുകളെ പ്രതി ചാരായം കൊടുത്തു കൂടെ കൂട്ടുന്നതായും വ്യക്തമായിട്ടുണ്ട്. പ്രതിയുടെ പേരിൽ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഉടൻ തന്നെ പിടികൂടി അറസ്റ്റ് ചെയ്യുമെന്നും എക്സൈസ് അധികൃതർ അറിയിച്ചു. വരും ദിവസങ്ങളിലും പ്രദേശത്ത് റെയ്ഡ് തുടരുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു.
നിലമ്പൂർ നഗരസഭയിലെ അരുവാക്കോട് കുമ്പാര ഗ്രാമ അടിസ്ഥാന വികസന പദ്ധതിക്ക് തുടക്കമായി. ഇതിലേക്ക് ആദ്യഘട്ടമെന്ന നിലയിൽ ഇരുപത് ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിച്ചത്.
നിലമ്പൂർ നഗരസഭയിലെ അരുവാക്കോട് കുമ്പാര ഗ്രാമ അടിസ്ഥാന വികസന പദ്ധതിക്ക് തുടക്കമായി. ഇതിലേക്ക് ആദ്യഘട്ടമെന്ന നിലയിൽ ഇരുപത് ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിച്ചത്. വികസനത്തിനായി റോഡുകൾ, കുടിവെള്ളം, ടോയ്ലറ്റുകൾ, കളിസ്ഥലം, പണിശാലകൾ, തൊഴിൽശാല, പരിശീലന കേന്ദ്രം, നിർമ്മാണ വിപണന കേന്ദ്രം തുടങ്ങി അരുവാക്കോട് കുമ്പാര സമുദായത്തിന്റെ അടിസ്ഥാന വികസനത്തിന് സംസ്ഥാന പിന്നോക്ക വിഭാഗ ക്ഷേമ കോർപ്പറേഷനിൽ ഈ പദ്ധതിക്ക് വേണ്ടി ഒരു കോടി രൂപയുടെ പദ്ധതിയാണ് നഗരസഭ സമർപ്പിച്ചിരുന്നത്. പണിശാലയും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കുകയാണ് ആദ്യഘട്ട പദ്ധതി. അരുവാക്കോട് കുമ്പാര സൊസൈറ്റി നഗരസഭയ്ക്ക് കൈമാറിയ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം സംരക്ഷണ ഭിത്തി കെട്ടി കെട്ടിട നിർമ്മാണത്തിനുള്ള സ്ഥലമൊരുക്കുന്ന പ്രവൃത്തിക്കാണ് ഇന്ന് തുടക്കം കുറിച്ചത്. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
മറ്റു മുപ്പത്തിമൂന്ന് വാർഡുകളിൽ നിന്നും വ്യത്യസ്തമായി ഏറ്റവും കൂടുതൽ കേരള ഗവൺമെന്റിന്റെയും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലും ഏറ്റവും കൂടുതൽ ഫണ്ടുകൾ ചെലവഴിച്ച രണ്ട് രണ്ട് വാർഡുകളായിരിക്കും ഈ സ്കറിയാക്കിനാത്തോപ്പിൻ്റെതും അതുപോലെ തന്നെ മണിയുടേതും. ഈ പ്രൊജക്ട് തന്നെ നമ്മൾ ഒരു കോടി രൂപയുടെ പ്രൊജക്ടാണ് ഗവൺമെന്റിന് സമർപ്പിച്ചത്. ഗവൺമെന്റ് അത് അംഗീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ആദ്യ പടി അല്ലെങ്കിൽ ആദ്യ ഗഡു എന്നുള്ള നിലയിലാണ് ഇരുപത് ലക്ഷം രൂപ നമുക്ക് നൽകിയിട്ടുള്ളത്. നമ്മുടെ അടിസ്ഥാന വികസന സൗകര്യം ഈ ഇരുപത് ലക്ഷം കൊണ്ട് തീരില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിന്റെ തുടർച്ചയായി മറ്റുള്ള ഫണ്ടുകളും നേടിയെടുക്കുന്നതിന് നമ്മുടെ രണ്ട് കൗൺസിലർമാരും അതുപോലെ തന്നെ ചെയർമാനും വൈസ് ചെയർമാനും നമ്മുടെ എം എൽ എ ഒക്കെ തന്നെ നല്ല രീതിയിൽ ഇടപെട്ട് നമുക്കത് കിട്ടും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
വൈസ് ചെയർമാൻ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഡിവിഷൻ കൗൺസിലർ പി ഗോപാലകൃഷ്ണൻ സ്വാഗതവും വിദ്യാഭ്യാസ standing committee chairman Scaria Kinanthoppil, K P N T U ജില്ലാ സെക്രട്ടറി എം മോഹൻദാസ്, കെ ഗോപാലൻ എന്നിവർ സംസാരിച്ചു.
ശമ്പള പരിഷ്കരണം അടിയന്തരമായി നടപ്പിലാക്കണം എന്ന് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ്. ശമ്പള പരിഷ്കരണം അടിയന്തരമായി നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ച് N G O association Nilambur mini civil station പരിസരത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് പോലും ജീവനക്കാരന്റെ ശമ്പള പരിഷ്കരണത്തിന്റെ മുമ്പിൽ അടയിരിക്കുന്ന ഒരു ഗവൺമെന്റായി ഗവൺമെന്റ് മാറിയിരിക്കുകയാണ്. ഓരോ ഗഡുക്കൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പത്തൊമ്പത് ശതമാനം കുടിശ്ശികയായിട്ട് പോലും അരിയേഴ്സ് പോട്ടെ ഗഡുക്കൾ കൊടുക്കാൻ തയ്യാറാകുന്നില്ല. ലീവ് സറണ്ടറിന്റെ കാര്യത്തിൽ തീരുമാനമില്ല. നിങ്ങൾക്കറിയാമല്ലോ, മെഡിസെപ്പ് ജീവനക്കാർ നമ്മൾ പരസ്പരം ആഗ്രഹിച്ച കാര്യമാണ്.
സർക്കാർ ധൂർത്ത് അവസാനിപ്പിച്ച് ജീവനക്കാരുടെ തടഞ്ഞുവെച്ച ആനുകൂല്യങ്ങൾ നൽകാൻ തയ്യാറാകണം. അല്ലാത്തപക്ഷം അസോസിയേഷൻ നടത്തുന്ന പ്രതിഷേധ പരിപാടികൾക്ക് പാർട്ടി പിന്തുണ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ബ്രാഞ്ച് പ്രസിഡന്റ് മിഥിലേഷ് കെ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടറി സുനിൽ കാരക്കോട് മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ vice president Shabeer Ali Mukkatta, M S Shibukumar, P Haneefa, P Baiju, P Vijeesh, Santhosh Mathew, Nishamol, Wandoor branch president Prabhakaran, secretary Majeed, Sonia Dinesh Kumar, Jithesh, Harish, Jaseer തുടങ്ങിയവരടക്കം നേതൃത്വം നൽകി. യോഗത്തിൽ ബ്രാഞ്ച് സെക്രട്ടറി പി പി ഷംസുദ്ദീൻ സ്വാഗതവും ട്രഷറർ ഷിഹാബുദ്ദീൻ നന്ദിയും പറഞ്ഞു.
മൂത്തേടം ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നാല് വർഷ ബിരുദ പ്രോഗ്രാം സംഘടിപ്പിച്ചു. മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ സ്ഥാപനതല ഉദ്ഘാടനം ചെയ്തു.
കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ ഗീത ജാനറ്റ് വൈറ്റസ് അധ്യക്ഷത വഹിച്ചു. ചരിത്ര വിഭാഗം മേധാവി പി ടി വിനീത നാലു വർഷ ബിരുദ പ്രോഗ്രാമിനെ കുറിച്ച് വിഷയം അവതരിപ്പിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം സെലീന റഷീദ് സംസാരിച്ചു. കോളേജ് ബർസാർ ഫാദർ വർഗീസ് കണിയാമ്പറമ്പിൽ സ്വാഗതവും I Q A C coordinator Arya Mohan നന്ദിയും പറഞ്ഞു. സംസ്ഥാനതല ഉദ്ഘാടന പരിപാടി ഓൺലൈനായി കോളേജിൽ പ്രദർശിപ്പിച്ചു. കലാപരിപാടികളും ഓറിയന്റേഷൻ പ്രോഗ്രാമും നടന്നു.
ചാലിയാർ പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേർക്ക് രേഖാമൂലം പതിച്ചു കിട്ടിയ മൈതാനം മാസങ്ങളായിട്ടും ഉപയോഗയോഗ്യമായില്ല. പ്രതിഷേധവുമായി C P I Chaliyar local committee രംഗത്ത്.
ഗ്രൗണ്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചാലിയാർ പഞ്ചായത്തിലെ മുഴുവൻ ക്ലബ്ബുകളുടെയും നേതൃത്വത്തിൽ രൂപീകരിച്ച കോർഡിനേഷൻ കമ്മിറ്റി ചാലിയാറിലെ യുവജനങ്ങളെ അണിനിരത്തി പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിനോടുള്ള പകവീട്ടലായിട്ടാണ് ഭരണസമിതി ഗ്രൗണ്ട് വിഷയത്തിൽ നിസ്സംഗത പാലിക്കുന്നത്. സെവൻസ് ഫുട്ബോൾ കളിക്കാനുള്ള സംവിധാനത്തിലെങ്കിലും ഗ്രൗണ്ടിനെ രൂപപ്പെടുത്തണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ബഹുജന പങ്കാളിത്തത്തോടെയും ക്ലബ് കോർഡിനേഷൻ കമ്മിറ്റിയെയും സഹകരിപ്പിച്ചുകൊണ്ട് സൗജന്യമായി മൈതാനം ഉപയോഗയോഗ്യമാക്കി നാടിന് സമർപ്പിക്കുമെന്നും C P I Chaliyar local secretary Nisheed Akampadam പ്രസ്താവനയിൽ പറഞ്ഞു.
ഞങ്ങൾക്ക് പറയാനുള്ളത്, പഞ്ചായത്ത് ഭരണസമിതിയും അധികൃതരും ഇത് ഉപയോഗയോഗ്യമായ ഒരു മൈതാനമാക്കി നാടിന് സമർപ്പിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൊതുജന പങ്കാളിത്തത്തോടെയും ക്ലബ്ബ് കോർഡിനേഷൻ കമ്മിറ്റിയെയും ഏകോപിപ്പിച്ചുകൊണ്ട് സെവൻസ് ഫുട്ബോൾ കളിക്കാവുന്ന രീതിയിലെങ്കിലും ഈ ഗ്രൗണ്ടിനെ ഉപയോഗയോഗ്യമാക്കും എന്നുള്ളതാണ്.
ഷാജി മീഡിയ സ്പോർട്സ്, ജിതേഷ് ആച്ചപ്പറമ്പൻ, ദിലീപ് മണ്ണുംപാടം, സുന്ദരം വെട്ടേക്കാട്, സജീവൻ മൊടവണ്ണ, ഷംസുദ്ദീൻ എളമ്പിലാക്കോട് തുടങ്ങിയവർ നേതൃത്വം നൽകി.
റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പദ്ധതികളുടെ പ്രഖ്യാപനവും നടന്നു. എടക്കര പ്രസ്റ്റീജ് പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ D G M D doctor Sethu Sivasankar മുഖ്യാതിഥിയായിരുന്നു.
T K Wilson president, Jins K Thomas secretary, Jerin V Jose treasurer തുടങ്ങിയവരെ തിരഞ്ഞെടുത്തു. നിർധന കുടുംബങ്ങൾക്കുള്ള ഭവന നിർമ്മാണം, ഭിന്നശേഷിക്കാരുടെ ശാക്തീകരണം തുടങ്ങിയ പതിനഞ്ചോളം പദ്ധതികളുടെ ബ്രോഷർ പ്രകാശനവും നടന്നു. Rotarian doctor Sujith M J, G G R Sandhyabalan, A G Prabhakaran, Kirathadas, doctor P S Kedarnath, past president doctor Arunkumar, secretary P K Vinod, Nilambur Rotary past president Shanavas തുടങ്ങിയവർ സംസാരിച്ചു.
Narokkavu Higher Secondary School Students Police, Junior Red Cross എന്നിവയുടെ നേതൃത്വത്തിൽ ഡോക്ടേഴ്സ് ദിനം ആചരിച്ചു.
മുൻ മെഡിക്കൽ ഓഫീസറും നാരോക്കാവ് പ്രദേശത്ത് ദീർഘകാലം സ്തുത്യർഹ സേവനം കാഴ്ചവെച്ച ഡോക്ടർ കേദാർനാഥിനെ ചടങ്ങിൽ ആദരിച്ചു. എച്ച് എം രാജേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ റസിയ V P, Dileep K, C P O Muzaffar K P, Sarin Paul, Divyaraj എന്നിവർ സംസാരിച്ചു.
വീണ്ടും കൈനിറയെ സമ്മാനങ്ങളുമായി എടക്കര കളേഴ്സ് വെഡ്ഡിംഗ് കാസ്റ്റിൽ. ആടിക്കിഴിവിന്റെ മഹോത്സവവും സാരി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടനവും എടക്കര വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് റഫീഖ് കസ്റ്റമർക്ക് കൂപ്പൺ നൽകി നിർവഹിച്ചു.
Colours Wedding Castle managing partners Ummer Thuppilakkadan, Shihab Mulampara, Shihab Kizhissery എന്നിവർ പങ്കെടുത്തു. മൂന്ന് മാസക്കാലം നീണ്ടു നിൽക്കുന്ന ആടിക്കിഴിവിന്റെ മഹോത്സവവും സാരി ഫെസ്റ്റിന്റെയും ഭാഗമായി നൂറ് ഇനം സാരികളുടെ പ്രദർശനവും ഒരുക്കിയിരുന്നു. കൂടാതെ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുന്നു. വീക്കിലി നറുക്കെടുപ്പിലൂടെ ആകർഷകമായ സമ്മാനങ്ങളും അവസാനം ബമ്പർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനങ്ങളുമായി കളേഴ്സ് വെഡിംഗ് കാസിൽ എടക്കര ഒരുങ്ങിക്കഴിഞ്ഞു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.